ഇതിൽ ശരിക്കും കൃത്യമായിട്ടൊരു നിലപാട് പോലെ എനിക്ക് തോന്നുന്നത് തമിഴ് സിനിമയിൽ വിജയുടെ എൻട്രിയാണ്. അത് കഴിഞ്ഞിട്ട് വന്ന ഓരോരുത്തരും പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അതൊക്കെ ഒരു എന്താണ്, പടം ഇങ്ങനെ കുറഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്ന് രാഷ്ട്രീയത്തിലേക്ക് കയറാം എന്നൊക്കെ വിചാരിച്ച് വന്നവരെ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
പുതിയൊരു തലമുറ നാടകത്തിനെ പാഷനായിട്ട് കാണുമോ?
എന്താ പുതിയ തലമുറയ്ക്ക് എന്താ കാഴ്ചയില്ലേ?
സിനിമയിലോട്ടല്ല,
ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട്ടില് പലരും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നുണ്ട്. മലയാളത്തിലും അങ്ങനെ പലരും വന്നിട്ടുമുണ്ട്. ഇപ്പോൾ അഭിനയം വിട്ട് അവർ ജനപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ജനകീയമായിട്ട് അവർ ഇറങ്ങുമ്പോൾ അത് അവർക്ക് സക്സസ്ഫുള്ളി അത് കോമ്പേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനൊരു സത്യസന്ധമായിട്ട് തന്നെ പ്രാവർത്തികമാക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
മലയാളത്തിൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ ആരെയും തോന്നിയിട്ടില്ല. നമുക്കിപ്പോൾ മലയാളത്തിൽ ഗണേശേട്ടനാണ് ഒരാളുള്ളത്. അദ്ദേഹം പാരമ്പര്യമായിട്ട് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഒരു കേരള കോൺഗ്രസ് എന്നുള്ള ആ ഒരു രീതിയിൽ വന്ന ആളാണ്. അദ്ദേഹം നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തിയിട്ടൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, രണ്ട് ഏത് മുന്നണിയിലാണെങ്കിലും. അത് കഴിഞ്ഞിട്ട് വന്ന ഓരോരുത്തരും പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അതൊക്കെ ഒരു എന്താണ്, പടം ഇങ്ങനെ കുറഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്ന് രാഷ്ട്രീയത്തിലേക്ക് കയറാം എന്നൊക്കെ വിചാരിച്ച് വന്നവരെ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇതിൽ ശരിക്കും കൃത്യമായിട്ടൊരു നിലപാട് പോലെ എനിക്ക് തോന്നുന്നത് തമിഴ് സിനിമയിൽ വിജയുടെ എൻട്രിയാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന അദ്ദേഹത്തിൻ്റെ. കാരണം സിനിമയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് ജനങ്ങളെ സേവിക്കാം എന്നുള്ളൊരു തീരുമാനമെടുത്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഒരു രീതി കാണുന്നില്ല. അതൊരു തളർച്ച ഉണ്ടായി കഴിഞ്ഞിട്ട് ഇനി നിലനിൽക്കുക അതല്ല. അപ്പം അതിലൊരു സത്യസന്ധത ഫീൽ ചെയ്യുന്നുണ്ട് വിജയുടെ ഒരു എൻട്രിയിലേക്ക്. അല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. അതൊക്കെ ഇങ്ങനെ കുറേ പ്രശസ്തിയും പേരും ഉള്ളത് കൊണ്ട് അതൊരിക്കലും പാർട്ടികളൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യരുത്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇത്ര അടി കൊണ്ട് ലാത്തിച്ചാർജ് നടത്തി വരുന്ന ഒരുപാട് നല്ല കാര്യപ്രാപ്തിയോടുകൂടി രാഷ്ട്രീയത്തിൽ എല്ലാ മുന്നണികളിലുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടത്.
നാടകത്തോടാണോ കൂടുതൽ ഇഷ്ടം അതോ സിനിമയോടാണോ? ഇപ്പോഴും സിനിമയിൽ വന്നതിന് ശേഷം നാടകം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലോ.
ഇല്ല, നാടകം കുറച്ചായിട്ട് ചെയ്യാറില്ല. ഒരു 2007-ലൊക്കെ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പം അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് സിനിമകളിലേക്ക് വന്നതുകൊണ്ടാണ്. കാരണം നാടകം ചെയ്യാൻ നമുക്ക് നല്ലൊരു സമയം വേണം. ആ സമയം നമ്മളതിനു വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ സിനിമ പോലെ പെട്ടെന്ന് പോയി ചെയ്യാവുന്നൊരു സൈസല്ല, ഒരുപാട് സമയം വേണ്ടതുകൊണ്ട് മാത്രം മാറ്റി വെച്ചതാണ്. പിന്നെ നാടകം ഞാൻ അത്രയും അധികം കളിച്ചു കഴിഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് സിനിമയിലേക്ക് വരുന്നു. പിന്നെ വേറൊരു സത്യാവസ്ഥ എന്താ വെച്ചാൽ നാടകത്തിനെക്കാട്ടും സാമ്പത്തികമായിട്ട് നല്ല വ്യത്യാസമുള്ളൊരു സ്ഥലമാണ് സിനിമ. സിനിമയിലിപ്പോൾ നാളെ നാടകത്തിലാണത്. ഞാനെപ്പോഴും പറയുന്ന കേസാണ്, നാടകം കാണാൻ ആളുകൾ വരും, ഒരു തിയേറ്റർ ഉണ്ടാക്കണം, ടിക്കറ്റ് എടുത്ത ആളുകൾ നാടകം കാണാനുള്ള തിയേറ്റർ എല്ലാ ജില്ലകളിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നാടകക്കാരൊക്കെ ടാക്സ് അടയ്ക്കുന്നവരായി മാറും. അപ്പം അങ്ങനെ നാടകങ്ങൾ ജനങ്ങളിങ്ങനെ കാണാൻ തുടങ്ങുമ്പം കൂടുതൽ കൂടുതൽ സാമ്പത്തിക ഇതൊക്കെ വ്യത്യാസപ്പെടും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ തിരിച്ച് നാടകത്തിലേക്ക് പോക്ക് ചെയ്യുമോ എല്ലാവരും, ഞാൻ മാത്രമൊന്നുമല്ല, അങ്ങനെയൊക്കെ സംഭവിക്കാം.
പുതിയൊരു തലമുറ നാടകത്തിനെ പാഷനായിട്ട് കാണുമോ?
എങ്ങനെ?
പുതിയൊരു തലമുറ നാടകത്തിനെ പാഷനായിട്ട് കാണുമോ?
എന്താ പുതിയ തലമുറയ്ക്ക് എന്താ കാഴ്ചയില്ലേ?
സിനിമയിലോട്ടല്ലേ ഫോക്കസ് ചെയ്യുന്നത്? സിനിമയിലോട്ടല്ലേ ഫോക്കസ് ചെയ്യുന്നത്?
അത് സിനിമ മാത്രമുള്ളത് കൊണ്ടല്ലേ, നിങ്ങൾക്ക് കിട്ടാനില്ലാത്തത് കൊണ്ടല്ലേ. നാടകവും നിങ്ങളുടെ തൊട്ടടുത്ത് കിട്ടാനുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ നാടകം ഒന്ന് കാണും. നിങ്ങൾക്ക് അമ്പലപ്പറമ്പിൽ മാത്രമുള്ള ഒരു കളി മാത്രമൊന്നുമല്ല നാടകം. നാടകം എന്ന് പറഞ്ഞാൽ സിനിമയേക്കാൾ എത്രയോ 20 കൊല്ലം മുൻപാണ് ഇപ്പോഴും നടക്കുന്നത്. സിനിമ പോലും പല പരീക്ഷണവും നാടകത്തിൽ നിന്നാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല സിനിമകളിലും എത്രയോ സംഭവങ്ങൾ വന്നു പോയി കഴിഞ്ഞതല്ലേ. പല പല സിനിമ എത്രയോ നാടകങ്ങളിൽ നിന്നല്ലേ സിനിമകളൊക്കെ ഉണ്ടായി വന്നത്.